Hello guys, journey with Firoz നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ബോംബെയിലേക്കുള്ള യാത്രയിലാണ്. ഞാനും എൻ്റെ കൂടെ സുഹൃത്ത് സഫറും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിയിരുന്ന് കോഴിക്കോട് സ്റ്റേഷൻ വിട്ട്. Safar എൻ്റെ ചെറുപ്പത്തിലുള്ള സുഹൃത്താണ്. നമ്മൾ രണ്ടുപേരും സോഫ്റ്റ്വെയറിൻ്റെ ഫീൽഡ് തന്നെയാണ്. രണ്ടാൾ ഒന്നിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ ഇങ്ങെ സൗഖ്യമേ. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ. मेरा जूता है जापानी, ये पतलून इंग्लिस्तानी, सर भी लाल तू पीरोसी, फिर भी दिल है हिंदुस्तानी। मेरा जूता है जापानी, ये पतलून इंग्लिस्तानी, सर भी लाल तू पीरोसी, फिर भी दिल है हिंदुस्तानी।
ഇപ്പം നമ്മൾ രത്നഗിരി എത്തി. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ് രത്നഗിരി. പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ വെച്ചിട്ടൊരു ഹിന്ദിക്കാരനെ പരിചയപ്പെട്ട് നല്ല കമ്പനിയായിരുന്നു പുള്ളി. ഇപ്പം നമ്മൾ പൻവേൽ സ്റ്റേഷനിൽ ഇറങ്ങി, മുംബൈ പൻവേൽ സ്റ്റേഷനിൽ. ഇനി ഇവിടുന്ന് മുഹമ്മദ് അലി റോഡിലേക്ക് പോകണം. അതിനുവേണ്ടി നമ്മൾ ലോക്കൽ ട്രെയിനിൽ കയറി. അങ്ങനെ ട്രെയിനിൽ വെച്ചിട്ടൊരു മലപ്പുറത്തുള്ള ഒരു ഇക്കാനെ പരിചയപ്പെട്ടു. ഇങ്ങനെ ഓരോ മുംബൈയിലെ ഓരോ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു പുള്ളീൻ്റെ അടുത്ത്. പുള്ളി ഇവിടെ ബിസിനസ് ചെയ്യാണ്. Safar നല്ല ഹാപ്പിയാണ്. അങ്ങനെ നമ്മളിപ്പോൾ മുഹമ്മദ് അലി റോഡ് ഇറങ്ങി. മുഹമ്മദ് അലി റോഡിലൂടെ ഇങ്ങനെ കറങ്ങുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വ്യത്യസ്തമായിട്ടുള്ള ജീവിതശൈലികളും ഒക്കെയുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരുപാട് തിരുവച്ചവടങ്ങളൊക്കെ ഉണ്ട്, വ്യത്യസ്തമായിട്ടുള്ള കച്ചവടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ. കഴിഞ്ഞിവിടെ അടുത്ത് അമ്പലത്തിലൊരു ഉത്സവം നടക്കുന്നുണ്ട്. ദീപാവലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഉത്സവം നടക്കുന്നുണ്ട് ഇവിടെ.
അങ്ങനെ നമ്മൾ റൂമിലെത്തി ഗൈസ്. റൂമൊക്കെ വളരെ മനോഹരമായിട്ടുള്ള റൂമാണ്. അതിന്റെ ഇടയ്ക്ക് സഫറിന്റെ ഓരോ കലാവിരുതുകളൊക്കെ ഉണ്ട് റൂമിൽ വെച്ചും. ഇത് ഇൻഡോർ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് റൂം എടുത്തത്. അങ്ങനെ നമ്മൾ കിടക്കാനുള്ള പ്ലാനിലാണ്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുകയാണ്. നല്ല ഇഡലിയും പിന്നെ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫുഡാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കസ്റ്റമർക്ക് സപ്പോർട്ട് കൊടുക്കാനുണ്ടായിരുന്നു, ഓൺലൈൻ സപ്പോർട്ട്. നമുക്ക് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിന്റെ പരിപാടിയാണല്ലോ, അപ്പോൾ കസ്റ്റമർക്ക് കൃത്യമായിട്ട് സപ്പോർട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ സപ്പോർട്ടൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ രണ്ടുപേരും. അത് കഴിഞ്ഞ് ഭക്ഷണം ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ ഛത്രപതി ശിവാജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇന്ത്യയിലെ ഏറ്റവും ക്രൗഡായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് CST railway station എന്നാണ് പറയുക ഇതിന് ഷോർട്ടായിട്ട്. ഇത് മുംബൈയിലുള്ള അതിപുരാതനമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ബ്രിട്ടീഷുകാരെ കാലത്തുണ്ടാക്കിയതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടമാണ് ഇത്. 1887-ലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാർ. ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഈ CST railway station. അതിനുശേഷം നമ്മൾ ഇന്ത്യ ഗേറ്റ് പോയി, ഇന്ത്യ ഗേറ്റ് കണ്ട് അവിടെ ബോട്ടിംഗ് ഒക്കെ നടത്തി അതിന്റെ അടുത്തുനിന്ന്. പിന്നെ അതുപോലെ തന്നെ മുംബൈയിലെ പ്രശസ്തമായിട്ടുള്ള താജ് ഹോട്ടലിൽ പോയി, താജ് ഹോട്ടലൊക്കെ കണ്ടു. അങ്ങനെ നമ്മളിപ്പോൾ ബോട്ടിൽ കയറി. ഈ ബോട്ട് പോകുന്നത് ഒരു ഐലൻഡിലേക്കാണ്, എലഫന്റ് ഐലൻഡ് എന്ന് പറഞ്ഞ ഐലൻഡിലേക്കാണ് പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ Safar ഡാൻസ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ ബോട്ട് ഇങ്ങനെ ഇളകുന്നതുകൊണ്ട് ഡാൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ശ്രമിച്ചു നോക്കുന്നുണ്ട് അവൻ.
ആ കാണുന്ന ദ്വീപിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എലഫന്റ് ഐലൻഡ് എന്ന് പറഞ്ഞ. അങ്ങനെ അവിടേക്ക് എത്താറായി. അങ്ങനെ ഐലൻഡിലേക്ക് ബോട്ട് ലാൻഡ് ചെയ്യാനായി. ബോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബോട്ട് നമ്മളവിടെ ഐലൻഡിലെത്തി. അവിടുന്ന് കുറച്ച് ഫ്രൂട്ടൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ ഐലൻഡിൽ നിന്ന് തിരിച്ചു വരിക കേട്ടോ. അവിടെയൊക്കെ പോയി അങ്ങനെ തിരിച്ചു വന്ന് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അതുകൊണ്ട് അധിക സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല. തിരിച്ചു വരികയാണ് നമ്മൾ. ഷിപ്പുകളൊക്കെ കണ്ടോ, നല്ല വലിയ ഷിപ്പുകളൊക്കെ ഉണ്ട്. വലിയ ഷിപ്പ് കണ്ടോ. ഇത് ബ്രിഡ്ജ് കണ്ടോ നിങ്ങൾ? ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സീ ബ്രിഡ്ജാണ്. ഇത് 21.8 കിലോമീറ്റർ വലിപ്പമുള്ള സീ ബ്രിഡ്ജാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടലിലൂടെയുള്ള പാലാണ്. ലോകത്തിൽ തന്നെ 12-ാം സ്ഥാനമാണ് ഈ ബ്രിഡ്ജിനുള്ളത്. അതിന്റെ ഇടയ്ക്ക് Safar-ന്റെ ഓരോ കലാവിരുതുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു വരികയാണ് ഗൈസ്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay guys.